കോട്ടയം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ആകാശമിഠായി നവംബർ 27 മുതൽ 30 വരെ തലയോലപ്പറമ്പിൽ നടക്കും. AJ John Memorial Higher Secondary School പ്രധാന വേദിയായിട്ടുള്ള ഏഴിടങ്ങളിലായാണ് മത്സരം നടക്കുക. 13 സബ് ജില്ലകളിൽ നിന്നായി UP, HS, HSS വിഭാഗങ്ങളിൽ നിന്നായി 10,000 കുട്ടികൾ 298 ഇനങ്ങളിലായി കലോത്സവത്തിൽ മാറ്റുരയ്ക്കും.
27-ന് രാവിലെ 10:30-ന് CK ആശ MLA കലോത്സവം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu അധ്യക്ഷത വഹിക്കും. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാട്ടിൽ നടക്കുന്ന കലോത്സവത്തിന് അദ്ദേഹത്തിന്റെ പ്രേമലേഖനം എന്ന കഥയിലെ പ്രതീക്ഷകളുടെ പ്രതീകമായ ആകാശമിഠായി എന്ന പേരാണ് ഇട്ടിരിക്കുന്നത്. കലോത്സവ ലോഗോയുടെ ടാഗ് ലൈനായി നൽകിയിരിക്കുന്നത് അദ്ദേഹത്തിന്റെ ബാല്യകാല സഖിയിലെ മജീദ് എന്ന കഥാപാത്രം അധ്യാപകന്റെ ചോദ്യത്തിന് "ഒന്നും ഒന്നും ഇമ്മിണി ബല്യ ഒന്ന്" എന്ന് നൽകുന്ന മറുപടിയാണ്. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി CK Asha MLA, DD in charge MR Sunimol, publicity convener Sojan Peter, programme committee convener Manoj V Paul എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അതിലേതാണ്ട് നമ്മുടെ തലയോലപ്പറമ്പിൽ തന്നെ നമുക്കറിയാം, മുഹമ്മദ് ബഷീറിന്റെ വളരെ അദ്ദേഹം ജനിച്ച ഒരു നാടെന്ന നിലയിൽ നമുക്ക് എല്ലാവർക്കും തന്നെ കേരളമാകെ തന്നെ അറിയപ്പെടുന്ന ഒരു പ്രദേശമാണ് തലയോലപ്പറമ്പ്. അദ്ദേഹത്തിന്റെ പേര് അത് കലയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേരിനെ നമുക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ തലയോലപ്പറമ്പിൽ വെച്ച് നടത്തുന്ന ഈ കലോത്സവം ഏറ്റവും ഗംഭീരമായി നടത്തണമെന്നാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. തലയോലപ്പറമ്പ് AJ John സ്കൂളായിരിക്കും അതിലെ പ്രധാന വേദിയായിട്ട് വരിക. ഒപ്പം തന്നെ മറ്റ് സ്കൂളുകളെയും KR auditorium ഉൾപ്പെടെയുള്ള മറ്റ് വെന്യൂവും ആണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏതാണ്ട് 1000-ത്തിലധികം കുട്ടികൾ, സോറി, 10,000-ത്തിലധികം കുട്ടികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കിയിട്ടുള്ളത്.
ലോഗോ നിർദ്ദേശിച്ച കോട്ടയം HFHSS വിദ്യാർത്ഥി അഭിജിത്ത് ബിനോയ്, കലോത്സവ പേരും ടാഗ് ലൈനും നിർദ്ദേശിച്ച കടുത്തുരുത്തി GHSസിലെ HM doctor U Shamla എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്ത് ലോഗോ പ്രകാശനവും MLA നിർവഹിച്ചു. i4U news, Vaikom.